ഞാൻ സാരിയൊക്കെ കൊടുത്തിറങ്ങിട്ട് എങ്ങനെയുണ്ടടി?
നന്നായിട്ടുണ്ട്. കരി ഇത്തിരി കൂടുതലല്ലേ?
കരി നിന്റെ മൊത്തപ്പൊടി.
അയ്യോ, എന്റെ മുഖത്ത് കരിയേ ഇല്ല.
ആ ലേശമുണ്ട്. ഇതെങ്ങനെയുണ്ട് ഏട്ടത്തി?
അത് നന്നായിട്ടുണ്ടല്ലേ?
അതോ
ആഹാ, ഏട്ടത്തിമാരെങ്ങോട്ടാ?
ഓ, യമുന എന്ന് കാണാൻ പോവാ. ഞങ്ങള് ഭയങ്കര കൂട്ടാ.
അതെ അതെ, ഞങ്ങള് നല്ല ക്ലോസപ്പാ.
ഞാനും കണ്ടിട്ട് വരിക. രണ്ടായിരം രൂപ സംഭാവനയും തന്നു.
ഞങ്ങൾ യമുനയുടെ വീട്ടിൽ തെണ്ടാനല്ലേ പോന്ന്, അവര് ക്ഷണിച്ചിട്ടാ. ചേച്ചി വാ.
അവിടെ എന്താ കഥകളി ഉണ്ടോ?
വാട്ട്?
അല്ല, മൂന്ന് കത്തിവേഷങ്ങള്.
നീയൊന്ന് പോടി കൊച്ചേ. നമ്മള് നന്നായിട്ടൊന്ന് ഒരുങ്ങിയതിന്റെ അസൂയ അവക്ക്.
ആ,
ஹலோ. ம், ஆர்னமெண்ட்ஸ் நிறைய இருக்கே.
ഈ മാല ലേറ്റസ്റ്റ് ഫാഷനാ, അഞ്ചു പവനുണ്ട്. അച്ഛൻ വാങ്ങി തന്ന.
Very good.
ഈ കാശുമാല ഏഴ് പവനുണ്ട്, തൃശ്ശൂർന്ന് വാങ്ങിച്ചോണ്ടതാ.
ഫാന്റാസ്റ്റിക്.
എല്ലാം കൂടെ മുപ്പത് പവനാ. ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് എനിക്കാ.
அப்படியா?
Please have it.
കുടിക്കാൻ.
അയ്യോ, എന്ത് രുചി. ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി.
കൊല്ലി ഞാൻ. എങ്ങനെയുണ്ടടി?
എനിക്ക് കിട്ടണില്ല.
അടുപ്പൊന്നും പോലെ താഴോട്ടല്ല, മേലോട്ടല്ലേ മേലോട്ടല്ലേ.
ഓ, സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
Oh, I see.
Yes, I am in the sea. അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നുമില്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
സ്ലിം ബ്യൂട്ടിന്നാ ഉദ്ദേശിച്ചത്.
പക്ഷെ അച്ഛനും അമ്മയും വിട്ടില്ല. അന്നേ സിനിമയിൽ പോയിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു?
போகாம இருந்தது ரொம்ப நல்லது. நல்ல ஒரு ஃபேமிலி லைஃப் கிடைச்சிருக்குல்ல, அதுதான் வேணும்.
ഒരു സിനിമയിൽ കളിച്ചാ എത്ര രൂപ കിട്ടും?
പത്ത് ലക്ഷം വരെ കിട്ടുമെന്നാ നാട്ടുകാർ പറയണേ.
അയ്യോ
ആണാ?
அப்படியெல்லாம் ஒண்ணும் இல்ல. ஓகே, உங்களை எல்லாரையும் எனக்கு ரொம்ப பிடிச்சு போச்சு. I like you all very much. ஒரு நாளைக்கு நான் உங்க வீட்டுக்கு வரேன்.
അയ്യോ, അവര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. ടിവിയും ഫ്രിഡ്ജും കുന്തും കുറച്ചൊക്കെ ഉണ്ടെന്ന് വെച്ച് കാച്ചില്ലേ. ഇനിയിപ്പോ എന്താ ചെയ്യും?
என்ன வரக்கூடாதா?
അയ്യോ, വരണം, തീർച്ചയായും വരണം,
എപ്പോഴാ വരുന്നേ?
Next Sunday fight scene. I be free. Sunday Sunday வரேன்.
തീർച്ചയായും വരുവോ?
ம், ஷூர்லி.